Hi everyone, Sudha production ഹബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് Trivandrum Medical College Department of General Surgery senior റെസിഡൻ്റായ doctor Shan Mohan. Doctor, ദിവസേന നമ്മൾ കണ്ടുവരുന്നതാണ് accident. അപ്പം ഒരു accident മുന്നിൽ കാണുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്?
ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഡെയിലി റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിൻ്റെ എന്താണ് നിരക്കുകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഓരോ വട്ടം ഇപ്പം കാറും കാറും തമ്മിലുള്ളത്, കാറും ബൈക്കും തമ്മിലുള്ളത്, കാറും ട്രക്കും, ഇങ്ങനെയുള്ള ഇപ്പം ഏത് റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആയാലും അപ്പം ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആംബുലൻസിനെ ഇൻഫോം ചെയ്യുക എന്നുള്ളത്. 108-ൽ ആദ്യമേ വിളിച്ച് ഇതുപോലൊരു അപകടം നടന്നിട്ടുണ്ട് എന്ന് വിളിക്കാം. ഏറ്റവും നല്ലതും ആംബുലൻസിൽ തന്നെ പേഷ്യൻറ്റിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആംബുലൻസ് വരാൻ വൈകുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപകട സ്ഥലത്ത് പോയിട്ട് പേഷ്യൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ആദ്യമേ അറിയണം. അപ്പോൾ ആദ്യമേ ആ പേഷ്യൻ്റ് നമുക്ക് വണ്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന കണ്ടീഷനാണോ, വേറെ എന്തൊക്കെ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, പുള്ളിയുടെ വിവരങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അത്രയും നല്ലതായിരിക്കും. അടുത്തുള്ള ബന്ധുക്കളെയും ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് അറിയിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം വണ്ടിക്കകത്ത് സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ബോധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയതിന് ശേഷം അയാളെ വണ്ടിയിൽ നിന്ന് റിട്രീവ് ചെയ്തെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫയർഫോഴ്സ് 102-ൽ വിളിച്ചിട്ട് അവരെ ഇൻഫോം ചെയ്തിട്ട് നമ്മളൊന്നും തന്നെ ചെയ്യാതെ അവരെ കൊണ്ട് തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഫ്ലാറ്റായിട്ടുള്ളൊരു പ്രതലത്തേക്ക് എടുക്കണം. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബോധമുണ്ടോ, സംസാരിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ ഉണ്ടോ എന്ന് നോക്കണം. രണ്ട്, എന്തെങ്കിലും കാര്യമായ ക്ഷതങ്ങൾ കൈക്കോ കാലിനോ എന്തെങ്കിലും പൊട്ടലുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ വരുന്ന കണ്ടീഷനിൽ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് വേണം ആ പേഷ്യൻറ്റിനെ എടുത്ത് കിടത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ കൈകാലുകൾക്ക് എവിടെയെങ്കിലും മുറിവ്, ഭയങ്കരമായിട്ട് രക്തസ്രാവം ഉള്ള സ്ഥലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തോർത്ത് വെച്ചോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചോ ഡയറക്റ്റായിട്ട് ആ മുറിവിൻ്റെ അവിടെ പ്രഷർ അപ്ലൈ ചെയ്യണം. എന്നിട്ട് പറ്റുന്ന അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ രക്തസ്രാവം കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ആ സമയം. അത് കഴിഞ്ഞിട്ട് ആംബുലൻസ് വരുന്ന സമയത്ത് ആംബുലൻസിൽ നിന്ന് പേഷ്യൻറ്റിനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അടുത്തുള്ള ആശുപത്രിയിലോട്ട് എത്തിക്കുക എന്നതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം.
ഡോക്ടർ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പം ഒരു ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം എന്തൊക്കെയാണ് അവിടെ ഉള്ള പ്രൊസീജിയേഴ്സൊക്കെ?
നമ്മളിപ്പം നമ്മൾ പറഞ്ഞ പോലെ റോഡ് ട്രാഫിക് accident സംഭവിച്ചു. അപ്പോൾ ഉടനെ തന്നെ പേഷ്യൻറ്റിനെ ആംബുലൻസിൽ നിന്ന് നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം. അപ്പം ആശുപത്രിയിൽ വരുമ്പോൾ നമ്മൾ ആദ്യമേ കാണുന്നത് എമർജൻസി മെഡിസിൻ വിഭാഗമാണ്. എമർജൻസി മെഡിസിൻ വിഭാഗം അല്ലെങ്കിൽ ട്രോമ കെയർ യൂണിറ്റ്. അപ്പം ഒട്ടുമിക്ക ഇപ്പം നമ്മുടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെൻറ് ആയിക്കോട്ടെ, അപ്പോൾ ഈ കോളേജസിലെല്ലാം ഇപ്പം തന്നെ എമർജൻസി മെഡിസിൻ വിഭാഗം എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ്.
അപ്പോൾ ഈ കാണുന്ന റോഡ് ട്രാഫിക് accident, emergency കേസുകൾ എല്ലാം ആദ്യം അഡ്രസ്സ് ചെയ്യുന്നത് എമർജൻസി മെഡിസിനിലെ ഡോക്ടർ ആ ഒരു ടീമാണ്. അപ്പോൾ ആ ടീമിനകത്ത് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള 2-3 ഡോക്ടേഴ്സുണ്ട്, അതിൻ്റെ മെഡിക്കൽ സ്റ്റാഫുകളുണ്ട്. അവരെല്ലാം ഒരു പ്രോട്ടോകോൾ വൈസ് നമ്മളെല്ലാം ഓൾറെഡി ഒരു അപകടം വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇമ്മീഡിയറ്റ് ആയിട്ട് പേഷ്യൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യും. എമർജൻസി ആയിട്ട് പേഷ്യൻ്റ് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യാനാണ് ആദ്യം നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം ആ സ്പെഷ്യാലിറ്റിയിൽ ഇപ്പോൾ ആ പേഷ്യൻറ്റിനെ കണ്ട് പേഷ്യൻറ്റിനെ ആദ്യമേ സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താണോ അപകട കാരണം, ഇപ്പം കൈക്കോ കാലിനോ പൊട്ടലോ അല്ലെങ്കിൽ ആന്തരാവയവത്തിന് എന്തെങ്കിലും ക്ഷതമോ കാര്യങ്ങളോ വരുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഇപ്പോൾ എമർജൻസി മെഡിസിൻ അണ്ടറിൽ തന്നെ ഇപ്പോൾ ജനറൽ സർജറി വിഭാഗം ഡോക്ടർമാർ കാണും, ഓർത്തോപീഡിഷ്യൻ ഡോക്ടർമാർ കാണും, ENT, ഒഫ്താല്, പിന്നെ നമ്മുടെ റേഡിയോളജിയിലെ ഡോക്ടേഴ്സ്, ബ്ലഡ് ബാങ്കിലെ ഡോക്ടേഴ്സ്, ബ്ലഡ് ബാങ്ക് യൂണിറ്റ്, ഇവരെല്ലാം തന്നെ ഈ എമർജൻസി മെഡിസിൻ അണ്ടറിൽ എക്സ്പെർട്ടൈസ് ആയിട്ട് പാനലിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെല്ലാം ഏതാണോ ഇഞ്ചുറി ഉള്ളത് ആ ഇഞ്ചുറീസിനനുസരിച്ച് പേഷ്യൻറ്റിനെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ എമർജൻസി മെഡിസിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞായിരുന്നു. എന്താണ് എമർജൻസി മെഡിസിൻ?
എമർജൻസി മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ വരുന്ന എമർജൻസി ആയിട്ട് വരുന്ന ട്രോമാസ് അല്ലെങ്കിൽ അക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഇപ്പം അറ്റാക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെ എമർജൻസി ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ സ്പെഷ്യലൈസ് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ അല്ലെങ്കിൽ ലൈഫ് ത്രട്ടനിങ് ആയിട്ടുള്ള കണ്ടീഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു എമർജൻസി മെഡിസിൻ യൂണിറ്റ് അല്ലെങ്കിൽ ട്രോമ കെയർ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എമർജൻസി മെഡിസിൻ രണ്ടുമുണ്ട്, മെഡിക്കൽ കോഴ്സസും ഉണ്ട്, സർജിക്കൽ കോഴ്സസും ഉണ്ട്, അല്ലെങ്കിൽ ട്രോമയുണ്ട്. ഇപ്പോൾ റോഡ് ട്രാഫിക് accident എപ്പോഴും നമ്മൾ ട്രോമ കെയർ യൂണിറ്റ് ആയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ആ ഒരു യൂണിറ്റിനകത്ത് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള 2-3 ഡോക്ടേഴ്സ് ഉണ്ട്, മെഡിക്കൽ സ്റ്റാഫുകളുണ്ട്, മെഡിക്കൽ മെഷീനറീസ്, അതെല്ലാം കോർഡിനേറ്റ് ചെയ്തൊരു പ്രോട്ടോകോളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു പേഷ്യൻറ്റിനെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ പേഷ്യൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യണം, എന്തൊക്കെയാണ് അയാളുടെ ജീവന് ഹാനികരമാവുന്ന എന്തൊക്കെ കാരണങ്ങളുണ്ട്, അതിനെല്ലാം അഡ്രസ്സ് ചെയ്ത് അതിനെ മാനേജ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് എമർജൻസി മെഡിസിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് പരിക്കുകൾ എന്തൊക്കെ വരാം എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ അറിയേണ്ടത്. ഇപ്പം അപകടം സംഭവിച്ചു, റോഡ് ട്രാഫിക് accident, മെയിനായിട്ടുള്ള അപകടങ്ങൾ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തായിരിക്കും? തലച്ചോറിനുണ്ടാകുന്ന ആഘാതങ്ങൾ, നെഞ്ചിലുണ്ടാകുന്ന ആഘാതങ്ങൾ, വയറിലുണ്ടാകുന്ന ആഘാതങ്ങൾ, പിന്നെ ഇടുപ്പെല്ലിൻ്റെ ഭാഗത്ത്, കൈകാലുകൾക്ക്. ഇങ്ങനെയാണ് നമ്മളതിനെ കാറ്റഗറൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാരണങ്ങൾ എന്താണെന്ന് ആദ്യമേ നമ്മൾ അറിയണം. അതിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ മാനേജ്മെൻറ്റ് നോക്കുന്നത്. അങ്ങനെ മാനേജ്മെൻറ്റ് നോക്കി മാനേജ് ചെയ്ത് പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറയുന്നത് ഇപ്പം തലയ്ക്കുള്ള പരിക്കാണ് എന്നുണ്ടെങ്കിൽ ന്യൂറോ സർജറി അല്ലെങ്കിൽ ജനറൽ സർജറി വിഭാഗത്തിലെ ഡോക്ടേഴ്സ്, നെഞ്ചിൻ്റെ ഭാഗത്ത് വയറിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ജനറൽ സർജറിയിലെ ഡോക്ടർമാരെ കാണിക്കുക, കൈകാലുകൾക്ക് എല്ലിന് പൊട്ടൽ അങ്ങനെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടേഴ്സിനെ എക്സ്പെർട്ടൈസ് നമ്മൾ ഒപ്പീനിയൻ ചോദിക്കും. പിന്നെ ഒഫ്താൽമോളജി, കണ്ണിന് നേത്രങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഡെൻ്റലായിട്ട് നമ്മുടെ എന്താണ് വായ്ക്കുള്ളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ENT വിഭാഗത്തിൽ നിന്ന് നമ്മുടെ ഇയർ അല്ലെങ്കിൽ ത്രോട്ട്, നോസ് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ അവരുടെയും കൂടി അവരെ കൺസൾട്ട് ചെയ്യും. അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ എമർജൻസി വിഭാഗത്തിൽ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഡോക്ടർ ഓരോ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. തലയിൽ, അതുപോലെ തന്നെ നെഞ്ചിലും, വയറ്, പിന്നെ കൈകാലുകളെ കുറിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, അത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് വിശദീകരിച്ച് പറയാൻ പറ്റും?
ഇപ്പം ആദ്യമേ നമ്മൾ മെഡിക്കൽ കോളേജിൽ വന്നാൽ എമർജൻസി മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർമാരാണ് ആദ്യമേ പേഷ്യൻറ്റിനെ കാണുന്നത്. അപ്പം പേഷ്യൻറ്റിന് ലൈഫ് ത്രെട്ടനിങ് ആയിട്ട് ജീവന് ഹാനികരമായ പരിക്കുകളുണ്ടെങ്കിൽ ആദ്യമേ അതിനെ അഡ്രസ്സ് ചെയ്യും, പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്യും. സ്റ്റെബിലൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തലയ്ക്കാണോ പരിക്ക്, തലയ്ക്കുള്ളിലാണോ, കഴുത്തിനുള്ളിലാണോ, നെഞ്ചിന്, വയറ്, അത് കൈക്കാലുകൾക്കാണോ, അത് വേറെ എന്തെങ്കിലും രക്തസ്രാവം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന്. അപ്പോൾ പേഷ്യൻറ്റിനെ ജീവന് ഹാനികരമാകുന്ന എന്ത് പരിക്കാണോ ആ പരിക്കിനെ ആദ്യമേ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട കാര്യം. അതിന് നമ്മൾ പ്രൈമറി സർവേ എന്ന് പറയും. അപ്പോൾ ആദ്യമേ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിന് എന്തെങ്കിലും ബ്ലീഡിങ്, അപ്പം നമ്മളത് ATLS protocol എന്ന് പറയും. എന്ന് വെച്ചാൽ അഡ്വാൻസ്ഡ് ട്രോമ ലൈഫ് സപ്പോർട്ട്. അതിന് കുറച്ച് പ്രോട്ടോക്കോളും അതിൻ്റെ കുറച്ച് പ്രിൻസിപ്പിൾസും ഉണ്ട്. ആദ്യമേ നമ്മൾ അതാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കാൻ കുറച്ചുകൂടി എളുപ്പമെന്ന് പറഞ്ഞാൽ EEBCDE എന്നിങ്ങനെയാണ് പറയുന്നത്. അപ്പം അത് ഇ എന്ന് പറയുന്നത് ആദ്യത്തെ വേർഡ് എന്ന് പറഞ്ഞാൽ ഇ ആണ്. എക്സാങ്കുവേറ്റിംഗ് ഹെമറേജ് എന്ന് പറയും. എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ശരീരഭാഗത്ത് അമിതമായ രക്തസ്രാവമുണ്ടോ ഇല്ലയോ. അപ്പം ആ രക്തസ്രാവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രക്തസ്രാവത്തിനെ കണ്ടുപിടിക്കുകയും ആ രക്തസ്രാവത്തിൻ്റെ ബ്ലീഡിങ് പോയിന്റിനെ നമ്മൾ സെക്യൂർ ചെയ്ത് ആ ബ്ലീഡിങ് നിർത്തുക എന്നുള്ളതാണ് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം പേഷ്യൻ്റ് കോൺഷ്യസ് ആണോ അല്ലയോ നമ്മൾ നോക്കണം. അപ്പോൾ ആ കോൺഷ്യസ്നെസ് വെച്ചിട്ടാണ് നമ്മൾ തലയുടെ പരിക്കിനെ നമ്മൾ അക്സസ് ചെയ്ത് പറയുക. ഇപ്പോൾ പേഷ്യൻ്റ് ബോധരഹിതനാണ്, പേഷ്യൻ്റ് റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല, വിളിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊരു വേദനയൊക്കെ കൊടുത്ത് നോക്കുമ്പോൾ പേഷ്യൻ്റ് ഓറിയൻ്റ് കോൺഷ്യസ് ആവുന്നില്ലെന്നുണ്ടെങ്കിൽ തലയ്ക്കകത്തുള്ള പരിക്കിന് ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിലോട്ട് മാറ്റേണ്ട, വെന്റിലേറ്റർ സപ്പോർട്ടിലോട്ട് മാറ്റേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ട്യൂബ് ചെയ്യും, വെന്റിലേറ്ററായി ട്യൂബ് ചെയ്യും. വായിക്കൂടി ട്യൂബ് ഇടാൻ പറ്റാത്ത കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിനുള്ളിൽ ട്രക്കിയുടെ പുറത്തായിട്ട് ചെറിയൊരു സുഷിരം ഉണ്ടാക്കി എൻഡോട്രോക്കിയൽ ഇൻറ്റുബേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ ചെയ്ത് ഫുൾ നമ്മൾ വെന്റിലേറ്റർ സപ്പോർട്ടിലോട്ട് മാറ്റും. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇപ്പം കഴുത്തിനുള്ളിൽ എന്തെങ്കിലും പരിക്കാണ് വരുന്നത് എന്ന് വെച്ചാൽ ബ്ലീഡിങ്, കഴുത്തിനുള്ളിൽ ചെറിയ ബ്ലീഡിങ് അല്ലെങ്കിൽ മാർക്കിങ്സ് അല്ലെങ്കിൽ അനക്കാനായിട്ട് ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആദ്യമേ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യും. സ്റ്റെബിലൈസ് ചെയ്യുന്നത് വെച്ചാൽ അനക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ അവിടെ ഒരു കോളർ സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം ഫിലഡൽഫിയ കോളർ, ആ ഒരു ഹാർഡായിട്ടുള്ള കോളർ നമ്മൾ കഴുത്ത് അനങ്ങാതിരിക്കാൻ വേണ്ടി തലയുടെ ഭാഗത്തും നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തും ഇടയ്ക്ക് ഫിലഡൽഫിയ കോളർ എന്ന് പറഞ്ഞ കോളർ സപ്പോർട്ട് ചെയ്യും. കഴുത്തിനെ അങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യും. കാരണം കഴുത്തിനൊരു പരിക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരഭാഗമായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് കഴുത്തിൻ്റെ ഭാഗം. അപ്പോൾ അവിടെയുള്ള എന്താണ് നാഡീ ഞരമ്പുകൾക്ക് പരിക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ നമ്മൾ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ നോക്കേണ്ട കാര്യമാണ് എയർവേ നോക്കണം. എയർവേ നോക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻസ് വായ്ക്കുള്ളിൽ അപകട സമയത്ത് ഈ ബ്ലീഡിങ് കാരണം, വായ്ക്കുള്ളിൽ ബ്ലീഡിങ് കാരണമോ അല്ലെങ്കിൽ അപകടത്തിൻ്റെ സമയത്ത് ഛർദ്ദിൽ എന്തെങ്കിലും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഛർദ്ദിലോ അല്ലെങ്കിൽ വേറെ എന്ത് സെക്രേഷൻസോ ആയിട്ട് അപ്പോൾ വായ്ക്കുള്ളിൽ നിൽക്കുകയും അത് നമുക്ക് എന്ത് ചെയ്യും, ഓക്സിജനേഷന് നമ്മുടെ ശരീരത്തിന് ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് മനസ്സിലാക്കി അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എയർവേ സെക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് നമ്മൾ നോക്കേണ്ടത് നെഞ്ചിൻ്റെ പരിക്കാണ്, ബ്രീത്തിങ്. വാരിയലുകൾക്ക് നെഞ്ചിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പരിക്കുകളുണ്ടോ നോക്കുക. പരിക്കുകൾ എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പരിക്കുകളുണ്ട്. അല്ലെങ്കിൽ വാരിയലിന് പൊട്ടലുകൾ വരാം, അല്ലെന്നുണ്ടെങ്കിൽ വാരിയലിൻ്റെ ഇടയിലും ശ്വാസകോശത്തിൻ്റെ ഇടയിലും രക്തം തളം കെട്ടിക്കിടക്കാം, അല്ലെങ്കിൽ വായു സമ്മർദ്ദം വരാം. അതിനൊക്കെ നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ ഹീമോതൊറാക്സ്, ന്യൂമോതൊറാക്സ് എന്നീ കണ്ടീഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കോസിനെ കണ്ടെത്തി അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഹീമോതൊറാക്സ് അല്ലെങ്കിൽ ന്യൂമോതൊറാക്സ് എന്ന് വെച്ചാൽ ശ്വാസം എന്താണ് വായു കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദം അല്ലെങ്കിൽ രക്തം തളം കെട്ടി കിടക്കുക, അങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ശ്വാസകോശം നമുക്ക് വികസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഒരു ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യും. ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ആ പേര് പോലത്തെ പേടിക്കാനൊന്നുമില്ല. നെഞ്ചിനകത്ത് ചെറിയൊരു നെഞ്ചിൻ്റെ വാരിയെല്ലിന് നമ്മൾ ചെറിയൊരു സുഷിരം ഉണ്ടാക്കി ആ സുഷിരം വഴി ഒരു ട്യൂബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ആ തളം കെട്ടിക്കിടക്കുന്ന വായു അല്ലെങ്കിൽ രക്തം എന്താണോ കാരണം അത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റുക. അതാണ് ആ പ്രൊസീജിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ ഒരു തടസ്സം മാറി കിട്ടുമ്പോൾ ശ്വാസകോശത്തിന് വികസിക്കാനുള്ള സ്പേസ് നമ്മൾ കൊടുക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് പേഷ്യൻ്റെ ഓക്സിജനേഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സെക്യൂർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളതാണ് മൂന്നാമത്തെ കാര്യം, സർക്കുലേഷൻ. സർക്കുലേഷൻ അല്ലെങ്കിൽ ഹെമറേജ് എന്ന് പറയും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഒരു IV line start ചെയ്യണം. ഇപ്പോൾ നമ്മൾ അപകടം ഉണ്ടാകുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ അത് ഇന്റേണൽ ബ്ലീഡിങ് ആവാം, എക്സ്റ്റേണൽ ബ്ലീഡിങ് ആവാം. അപ്പോൾ എക്സ്റ്റേണൽ ബ്ലീഡിങ് ആദ്യമേ നമ്മൾ അഡ്രസ്സ് ചെയ്തു. എങ്ങനെയാണ്? ബ്ലീഡിങ് പോയിന്റ് കണ്ടുപിടിക്കുകയും ആ ബ്ലീഡിങ് പോയിന്റ് സെക്യൂർ ചെയ്ത് നമ്മൾ ആ ബ്ലീഡിങ് പോയിന്റ് സ്റ്റോപ്പ് ചെയ്യും. ചില സമയത്ത് ഇന്റേണൽ ബ്ലീഡിങ് വേണം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നെഞ്ചിനുള്ളിൽ ഒരു പരിക്ക് വന്ന് രക്തം തളം കെട്ടിക്കിടക്കും. വയറിനുള്ളിൽ, വയറെന്ന് പറയുമ്പോൾ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. അപ്പോൾ അതിനകത്താണ് നമ്മുടെ ഇന്റേണൽ വരുന്നത് liver, stomach, intestine, kidney, urinary bladder. അപ്പോൾ അത്രയും ഇൻറ്റേർണൽ ഓർഗൻസിനെ സ്പേഷ്യസ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ അബ്ഡോമിനൽ സ്പേസാണ്. ആ അബ്ഡോമിനൽ സ്പേസിനകത്ത് എന്തെങ്കിലും ഹെമറേജ് ഉണ്ടോ, ഇപ്പം രക്തം മീൻസ് ഇൻറ്റേർണൽ ഹെമറേജ് എന്തെങ്കിലും, ഇൻറ്റേർണൽ എന്ന് വെച്ചാൽ ആന്തരികമായിട്ട് രക്തസ്രാവം എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് അറിയണം. അപ്പോൾ അത് നമ്മളത് മനസ്സിലാക്കി അതിനുള്ള മെഷേഴ്സാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ IV line ഇട്ട് നമ്മൾ ഇപ്പം ഉണ്ടായ എന്താണ് പറയുന്നത് ബ്ലഡ് ലോസ് അല്ലെങ്കിൽ ആ രക്തസ്രാവത്തിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, ബ്ലഡ് ബാങ്കിനെ സമീപിക്കുകയും ബ്ലഡ് അടയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ അതുവഴി എന്ത് ചെയ്യുന്നു, നമ്മുടെ പേഷ്യൻറ്റിന് രക്തം കണ്ടിന്യൂസ് ആയിട്ട് പോവുകയും പേഷ്യൻറ്റിൻ്റെ BP maintain ചെയ്ത് സർക്കുലേഷൻ നമ്മൾ സെക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ശേഷം ആ ഇൻറ്റേർണൽ ബ്ലീഡിങ് മനസ്സിലാക്കണം. അപ്പം നെഞ്ചിനകത്ത് വന്ന ഇൻറ്റേർണൽ ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ ICD എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട്, ഇപ്പോൾ വയറിലുള്ള ഇൻറ്റേർണൽ ബ്ലീഡിങ് ആണ് വരുന്നെങ്കിൽ എമർജൻസി ആയിട്ട് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഇൻറ്റേർണൽ നമ്മൾ തിയേറ്ററിൽ ചെന്ന് ആ ബ്ലീഡിങ് കണ്ടുപിടിച്ച് അതിനെ സെക്യൂർ ചെയ്യും. അതാണ് നമ്മൾ സർക്കുലേഷൻ ആൻഡ് ഹെമറേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് അവസാനമാണ് നമ്മൾ കൈകാലുകൾക്ക്, കൈക്കോ കാലുകൾക്കോ പൊട്ടലുകൾ, ക്ഷതങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആ രക്തം ഉണ്ടാകുന്ന എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടാകുന്ന കാരണങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, പൊട്ടലുകൾ, ഇപ്പം ഫീമറുണ്ട്, ഹ്യൂമറസ് ഉണ്ട്, റേഡിയസ്, അങ്ങനെ കാലുകളുടെ എല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫീമർ, അതുപോലെ ടിബിയ, ഫിബുല, ഇങ്ങനെ ഓരോ ബോണുകളുണ്ട്. ആ ബോണുകൾക്കുണ്ടാകുന്ന പൊട്ടലുകൾ നമ്മൾ ഓർത്തോപെഡിഷ്യൻ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യും. കൺസൾട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, അതിനെ റെഡ്യൂസ് ചെയ്യും. ആ ബോണ്ട് നേരെയാക്കിയിട്ട് നമുക്ക് പിന്നെ പ്രൊസീജിയറായിട്ട് ചെയ്യും. ഇപ്പം പ്ലേറ്റിങ് ചെയ്യേണ്ടതാണെങ്കിൽ പ്ലേറ്റിങ് ചെയ്യാം, ഇൻട്രാമെഡുലറി നീലിങ് ചെയ്യേണ്ടതാണെങ്കിൽ നീലിങ്, അതൊക്കെ ഓരോ വിഭാഗത്തിലെ ഡോക്ടർമാരെ കണ്ട് ആ പൊട്ടലുകളെ അഡ്രസ്സ് ചെയ്ത് അവരതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് മെയിനായിട്ട് ഇവിടെ സംഭവിക്കുന്നത്.
ഇപ്പോൾ ഡോക്ടർ എമർജൻസി മെഡിസിനെ കുറിച്ച് പറഞ്ഞല്ലോ. അതുപോലെ സ്വാഭാവികമായും സാധാരണക്കാരിൽ ഉണ്ടാകുന്നൊരു സംശയമാണ് MRI scan, CT scan. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചൊന്ന് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊന്ന് പറയാം.
സാധാരണഗതിയിൽ നമ്മളിപ്പം ട്രീറ്റ്മെൻറ്റ് ഇപ്പം എമർജൻസി മെഡിസിനിൽ ഫസ്റ്റ് പേഷ്യൻറ്റിനെ നമ്മൾ അഡ്രസ്സ് ചെയ്ത് പേഷ്യൻറ്റിനെ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൈമറി അനാലിസിസ് കഴിയും, അല്ലെങ്കിൽ പ്രൈമറി സർവേ കഴിയും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ പരിക്കുകൾ എന്തൊക്കെയുണ്ട് ശരീരത്തിന്, ഇത് കഴിഞ്ഞിട്ട് എമർജൻസി നമ്മൾ സമയമെടുത്ത് അഡ്രസ്സ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് നമ്മളെ ലീഡ് ചെയ്യുന്ന പോയിന്റുകളിലൊന്നാണ് ഇൻവെസ്റ്റിഗേഷൻസ്. ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രോമാ കെയർ സെറ്റിങ്സിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നതാണ് CT, ultrasound, X-rays ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. അതിലിപ്പം തലയ്ക്കാണ് നമ്മൾ പരിക്ക് സസ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ വെന്റിലേറ്ററിലോട്ട് മാറ്റിയെന്ന് പറഞ്ഞു, അപ്പോൾ തലയ്ക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടോ, അത് എങ്ങനത്തെ ബ്ലീഡിങ് ആണ് എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എമർജൻസി ആയിട്ട് CT ബ്രെയിനാണ് എടുക്കാറ്. ഓക്കെ, അപ്പോൾ CT brain എടുത്തു കഴിഞ്ഞാൽ തലയ്ക്കകത്തുള്ള പരിക്കുകൾ പലതുണ്ട്. സബ്ഡ്യൂറൽ ഹെമറേജ് ഉണ്ട്, എപ്പിഡ്യൂറൽ ഹെമറേജ് ഉണ്ട്, സബ് അരകനോയിഡ് ഹെമറ്റോമ ഉണ്ട്, അല്ലാതെ എന്താ പറയുക ഇൻറ്റേർണൽ ആയിട്ടുള്ള ഇൻട്രാ പാരൻകൈമൽ ബ്ലീഡ്, അങ്ങനെയുള്ള അപ്പോൾ ആക്റ്റീവായിട്ടുള്ള ബ്ലീഡിങ് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യും, നമ്മൾ അതിന് വേണ്ടി മെഷേഴ്സ് എടുക്കുകയും ചെയ്യണം. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് എപ്പോഴും CT ബ്രെയിനാണ്. ഓക്കെ, ഇപ്പം ബ്രെയിൻ ടിഷ്യൂ ഡാമേജസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ MRI പറയാറുള്ളൂ. അത് സമയമെടുത്ത് നമുക്ക് ചെയ്താൽ മതിയാവും. അതിപ്പം എമർജൻസി ആയിട്ട് സെറ്റിങ്സിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം എമർജൻസി ആയിട്ട് നമ്മൾ ബ്ലീഡിങ് പോയിന്റ് അറിയാനായിട്ട് CT ബ്രെയിനാണ് തലയ്ക്കകത്തുള്ള പരിക്കുകൾ നമ്മൾ പറയുന്നത്. ഇപ്പം കഴുത്തിന് അല്ലെങ്കിൽ നട്ടെല്ലിന് ഉള്ള പരിക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്റേസ് ആണ് എപ്പോഴും പറയുക. എക്സ്റേസ് എന്ന് പറയുമ്പോൾ നെഞ്ചിൻ്റെ എക്സ്റേസ് എടുക്കാം, നമ്മൾ ഇടുപ്പല് അല്ലെങ്കിൽ പെൽവിക് എക്സ്റേസ്, കൈകാലുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം എക്സ്റേസ് ആണ് പ്രൈമറി ആയിട്ട് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഇപ്പോൾ സ്പൈൻ ഇഞ്ചറീസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ സ്പൈൻ ഇഞ്ചറീസ് നമ്മൾ സസ്പെക്ട് ചെയ്യുന്നുണ്ട്, സംശയിക്കുന്നുണ്ട്, നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് CT spine എടുക്കും, CT scan എടുക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും എമർജൻസി ആയിട്ട് ഇൻ്റർവെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ CT scan വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നെഞ്ചിനുള്ള പരിക്കുകൾ ഇപ്പം പറഞ്ഞ പോലെ എയർ ന്യൂമോതൊറാക്സ്, ഹീമോതൊറാക്സ് അല്ലെങ്കിൽ വാരിയെല്ലുകൾക്ക് എന്തെങ്കിലും പൊട്ടലുണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എക്സ്റേസ് ആണ് എപ്പോഴും നമ്മൾ പറയുന്നത്. എക്സ്റേസ്. അപ്പോൾ എക്സ്റേസ് നെഞ്ചിൻ്റെ എക്സ്റേസ് എടുക്കാം, കഴുത്തിൻ്റെ അല്ലെങ്കിൽ നെക്കിൻ്റെ CT spine C spine എടുക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകാലുകൾക്ക് അപ്പർ ലിംബ്, ലോവർ ലിംബ് എവിടെയാണോ ക്ഷതം, പൊട്ടലുകൾ നമ്മൾ സസ്പെക്ട് ചെയ്യുന്നത് അവിടുത്തെ എക്സ്റേസ് ആണ് നമ്മൾ പറയുന്നത്. വയറിലുള്ള ബ്ലീഡിങ്, ഇൻറ്റേർണൽ ബ്ലീഡിങ് നേരത്തെ ഉണ്ടാകുന്നതിന് അതിന് ബ്ലഡ് ട്രോമ അബ്ഡോമൻ എന്ന് പറയും. അങ്ങനത്തെ ബ്ലീഡിങ് ഇമീഡിയറ്റ് ആയിട്ട് അറിയുന്ന എപ്പോഴും നമ്മൾ അൾട്രാസൗണ്ട് വെച്ചിട്ടാണ്. അതിനെ നമ്മൾ E fast എന്ന് പറയും. ഫാസ്റ്റ് എന്നാണ് പറയുക. മോഡിഫൈഡ് ആയിട്ട് ഇപ്പം നമ്മൾ പറയുന്നത് E fast, extended focused abdominal sonography of trauma. വയറിനകത്തുള്ള bleeding അറിയാൻ വേണ്ടിയിട്ട് അൾട്രാസൗണ്ട് വെച്ചിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ എമർജൻസി ആയിട്ട് ചെയ്യും.
പിന്നെ ഉള്ളത് നമ്മൾ ഇന്റേണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള ഇമേജിങ് ഇൻവെസ്റ്റിഗേഷനാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ CT scan, തലയുടെ സ്കാൻ എടുക്കുക, എക്സ്റേസ്, കഴുത്തിൻ്റെ എക്സ്റേസ്, നെഞ്ചിൻ്റെ എക്സ്റേസ്, കൈകാലുകളുടെ എക്സ്റേസ്, വയറിന് എന്തെങ്കിലും പരിക്ക് വരുവാണെങ്കിൽ അൾട്രാസൗണ്ട് എക്സാമിൻ ചെയ്യും, ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പം നമുക്ക് പരിക്കുണ്ട്, ഇപ്പം സ്പൈനുണ്ട്, നെഞ്ചിനകത്ത് പരിക്കുണ്ട്, ശ്വാസകോശത്തിൽ പരിക്കുണ്ട് എന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ CT scan പറയും. CT chest, CT C spine. Imaging investigation എപ്പോഴും നമ്മളതാണ്. പിന്നെയുള്ളത് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ. ബ്ലഡ് ഇൻവെസ്റ്റിഗേഷനായിട്ട് ഏറ്റവും നമ്മളതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹീമോഗ്ലോബിൻ ലെവൽ അറിയണം. ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ ലെവല് ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ നമുക്കതിനെ ഹീമോഗ്ലോബിൻ ലെവൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്, നമുക്കതിനെ എമർജൻസി ആയിട്ട് ബ്ലഡ് അടയ്ക്കുകയും ചെയ്യണം, എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് നമ്മൾ ആ ബ്ലീഡിങ് പോയിന്റ് നിർത്തുകയും ചെയ്യണം. അതാണ് മെയിനായിട്ടുള്ള ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ എല്ലാം ഇപ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യും, റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യും, കൊയാഗുലേഷൻ മാർക്കേഴ്സ്, അങ്ങനെ കുറേ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതെല്ലാം പയ്യെ ഇരുന്ന് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ട കണ്ടീഷൻ വരുവാണെങ്കിൽ ഈ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്ത് അതിൻ്റെ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ അനസ്തേഷ്യ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അനസ്തേഷ്യ എന്ന് പറയുമ്പോൾ അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ കണ്ട് അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ECG, X-rays, blood investigation എല്ലാം നോക്കിയിട്ടാണ് അനസ്തേഷ്യ കൊടുക്കുകയും അനസ്തേഷ്യയുടെ ഡോസും കാര്യങ്ങളും എല്ലാം റിലേറ്റ് ചെയ്യുന്നത് ഈ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ എല്ലാം ചെയ്തിട്ടാണ്.
Thank you sir. താങ്കളുടെ ഇത്രയും വിലപ്പെട്ട സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.